കിട്ടിയടാ രമണ, കിട്ടി. എന്ത് പുതുമയുള്ളതും നാട്ടുകാർക്ക് താല്പര്യമുള്ളതുമായ ഒരു പുതിയ പരിപാടിയില്ലേ നമുക്ക് വേണ്ടത്?
എണീറ്റ് ഇങ്ങനെ പാട്ട് പാടാനുള്ള ഒരു തോന്നല്.
പാട്ട് പാടാൻ യൂട്യൂബ് ചാനൽ എന്തെങ്കിലും ഇടണ്ടേ?
ആ, അതുകൊണ്ട് ഇടുന്നതാണോ?
അല്ലാതെ പിന്നെ എന്തിനാ പാട്ട് പാടുന്നത്?
എന്തൊരു തലവേദന.
ചുമ്മാ ഇടുന്നതാണല്ലേ?
ചുമ്മാ ഇടണല്ല, ചാനൽ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോയി പോണ്ടേ, അതിന് വേണ്ടിട്ട്.
ആക്കിയതാണല്ലേ?
അല്ല, ഇതിനൊരു ഉപകാരം വേണ്ടേ, പൈസ കിട്ടണ്ടേ? അല്ലാത്ത കോമഡി കളിച്ചാണല്ലോ യൂട്യൂബ് ചാനൽ തുടങ്ങിക്കണത്.
സാരമില്ല, ഇങ്ങോട്ട് പോന്നപ്പോ ഞാൻ ഇതിൽ കൂടുതൽ പ്രതീക്ഷിച്ച.
അതെന്താ ഈ ചോദ്യത്തിന് എന്തോ ഒരു കളിയാക്കുന്ന രീതിയിലുണ്ടോ?
അയ്യോ, ഇല്ല.
ചാനലില് വീഡിയോ ഇടണം എന്നും.
എന്നും ഇടാറുണ്ടോ?
പിന്നെന്താ എന്നോടണ്ടേ, 3 നേരം ഇടണം.
ഞാൻ എന്റെ തലച്ചോറ് ഉപയോഗിച്ച് കണ്ടന്റ് ഉണ്ടാക്കി അത് ഡെവലപ്പ് ചെയ്ത് അപ്ലോഡ് ചെയ്തിട്ടേ ലക്ഷക്കണക്കിന് ആളുകൾ കണ്ട് ചിരിച്ച് ചിന്തിക്കണ്ടാണ്.
ഒരു ദിവസം 3 വീഡിയോസ് ഇടോ?
അതന്നെ, ഇത് വെയിറ്റിംഗ് അല്ലേ കാണാനായിട്ട്.
രാജ്യം മുഴുവൻ പാരിയുടെ കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്.
അപ്പൊ അതാണ് യൂട്യൂബിനുള്ള ഗുണങ്ങൾ. നിങ്ങൾ ഇൻസ്റ്റാഗ്രാമത്തെ മാതിരിയല്ലേ, യൂട്യൂബിൽ നല്ല ഒരു അച്ചടക്കവും രീതികളൊക്കെ ഉണ്ട്.
പൊക്കി പറയുകയുമല്ല, ഭയങ്കര ബുദ്ധിയാ.
ടെക്നോളജിയുടെ ഒരു പോക്കേ.
ഇൻസ്റ്റാഗ്രാം അങ്ങനെ ഇഷ്ടമൊന്നുമില്ല, കണ്ണി കണ്ട കോമഡിയൊക്കെ അതിൽ കാട്ടാം. ഇതിലത് പറ്റൂല, കോപ്പിറൈറ്റ് വരും.
എല്ലാം അറിയാലോ.
എല്ലാം എന്താ ഞാനതെല്ലാം കലക്കി കുടിച്ചു വന്നാലേ ഇവിടക്ക്.
നമ്മളെല്ലാം വെറും വിഡ്ഢികളാണെന്നാണ് അവളുടെ വിചാരം.
ചെമ്പരത്തിയാതി എണ്ണ തേച്ച് വിസ്തരിച്ചൊന്ന് കുളിച്ചോളൂ, ക്ഷീണം മാറും.
ഇപ്പൊ ലക്ഷങ്ങൾ വരുമാനമുണ്ടോ?
ലക്ഷങ്ങൾ വരുമാനം കൈ കിട്ടിയെങ്കിലും ലക്ഷങ്ങൾ വരുമാനം ഉണ്ടോന്ന് അറിയാൻ പറ്റൂ. വട്ടത്തരം ചോദിക്കല്ലേ.
വേറെന്തോ പറയാൻ വന്നാണ് ഞാൻ പെട്ടെന്ന് മറന്നുപോയി, വേണ്ടായിരുന്നു.
രണ്ടുപേർക്ക് നല്ല ചേർച്ചയാ, എങ്ങനെ ഒത്തു കിട്ടി?
ഭയങ്കര ബിസിയാന്ന് കേട്ടു. ഇപ്പൊ നിന്ന് തിരിയാൻ സമയം എന്താ ബിസി?
ബിസി ഇല്ലായിരിക്കോ? വലിയ ആളായ പിന്നെ ബിസി അല്ലായിരിക്കോ?
ഞാൻ ആരോ ഏട്ടാ, ഉണ്ണിക്കണ്ണൻ എന്തൊക്കെയാണ് എന്ന് ഞാൻ അന്ന് വിചാരിച്ചു.
ഒരു സാധാരണക്കാരായിട്ടാണ് നമ്മളൊരു പാവപ്പെട്ടവരെ സഹായിക്കണം എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുള്ളത്.
അപ്പോൾ ഈ പൈസ കിട്ടിയിട്ട് ടിൻടോമിന് എന്ത് ചെയ്യാനാണ് ആഗ്രഹം?
ഞാൻ ഈ ഒരു 1000 രൂപ ഈ പരിപാടിയുടെ എഡിറ്ററിന് അങ്ങ് കൊടുക്കും.
എന്തിന്?
എന്നിട്ട് ഞാൻ ആദ്യമേ പറഞ്ഞ പോഷമില്ലേ, അതങ്ങ് കട്ട് ചെയ്യിപ്പിക്കും.
പക്ഷേ ഇപ്പോഴത്തെ കുട്ടികളൊക്കെ ചതിക്കപ്പെടുകയാണ്.
എങ്ങനെയാ ചതിക്കപ്പെടുന്നേ?
വേണ്ട വേണ്ട, അറിയാതെ ഒന്നും നടിക്കണ്ട.
ഇൻസ്റ്റാഗ്രാമിലൂടെ ബന്ധപ്പെടുക, അതിപ്പോ നിങ്ങളോട് പറഞ്ഞു തരേണ്ട കാര്യമുണ്ടോ? ഞാൻ പഴയ ചിന്തയിലാണ് മോനെ. ഇവിടെ ഇരിക്കുന്നത്.
എന്താ ഇതിന് മാത്രം ചിന്ത? എന്തൊക്കെയാ ചിന്തിക്കുന്നത്?
അതൊക്കെ അതൊന്നും ഇപ്പൊ നിങ്ങളോട് പറയേണ്ട എന്റെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ ചോദിക്കാൻ നിങ്ങൾക്ക് പറ്റൂല, അധികാരമില്ല.
ചോദിച്ചു വാങ്ങണ്ടായിരുന്നു, അതും കൊങ്ങ.